ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr.VISAKH KADAKKAL. ഈ അടുത്ത ദിവസം നമ്മളുടെ ചാനലിൽ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് കാൽപാദം വിണ്ട് കീറുന്നത് എങ്ങനെയാണ് നമുക്ക് വീട്ടിൽ ഫലപ്രദമായിട്ട് മാറ്റാൻ പറ്റുന്നത് എന്നുള്ളത്. അപ്പോൾ അത് കണ്ടിട്ട് ഒരുപാട് പേർക്ക് നല്ല രീതിയിലൊരു പോസിറ്റീവ് റിസൾട്ട് കിട്ടി എന്നുള്ളത് അറിയിച്ചതിൽ വളരെയേറെ സന്തോഷമുണ്ട്. അപ്പോൾ അതിൽ തന്നെ ചിലർ കമൻ്റായിട്ട് ചോദിച്ചൊരു കാര്യമാണ്, നമ്മുടെ കൈ ഇങ്ങനെ മൊരിഞ്ഞ് ഇളകില്ല, അതായത് പൊരിഞ്ഞിളകുക, മൊരിഞ്ഞിളകുക, മൊരി വരിക എന്നൊക്കെ നമ്മൾ പറയില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ ഈ ഒരു കാലാവസ്ഥയിൽ പൊതുവെ ഒട്ടനവധി ആളുകൾക്കും ആ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ കൈയുടെ ആ ഒരു ഭംഗിയൊക്കെ നഷ്ടപ്പെട്ടു പോവുകയും ചിലർക്കിത് വിണ്ട് കീറുന്നത് പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് ഫലപ്രദമായിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യവും, ഒന്ന് ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ അത്യാവശ്യം ക്വാളിറ്റി ഉള്ളത് പരിചയപ്പെടുത്താമോ മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന ഒരു മോയ്സ്ചറൈസറും അതിനോടൊപ്പം തന്നെ നമുക്കിത് എങ്ങനെ ഫലപ്രദമായിട്ട് വീട്ടിലിപ്പോൾ മോയ്സ്ചറൈസർ തന്നെ ഉപയോഗിച്ചത് കുറയ്ക്കണമെന്നൊന്നും ഇല്ല കേട്ടോ, വേറെ ഫലപ്രദമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റു കാര്യങ്ങളുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഇന്ന് വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. വളരെ ചെറിയ ഒരു വീഡിയോയാണ്, അതായത് ഇതിൻ്റെ സിംറ്റംസ് ബാക്കിയുള്ള കാര്യങ്ങളിലേക്കൊന്നും ഞാൻ നീട്ടി പോകുന്നില്ല. നമ്മുടെ കയ്യിലൊക്കെ സാധാരണ ഇത്തരത്തിൽ മുരിച്ചിലുണ്ടാവുന്നുണ്ടെങ്കിൽ അതിനുള്ള പ്രധാനപ്പെട്ട കുറച്ച് കാരണങ്ങളുണ്ട്, നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അതായത് നമ്മളിപ്പോൾ ഒരു തണുപ്പ് കാലത്തിൽ നിന്ന് ചൂട് കാലത്തേക്ക് മാറുമ്പോൾ നമുക്കുണ്ടാവുന്ന കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട് നമ്മുടെ കയ്യിലൊക്കെ, അതായത് നമ്മുടെ കയ്യിൽ മാത്രമല്ല നമ്മുടെ ശരീരത്തിൽ മൊത്തത്തിലായിട്ടും ഒരു ഡീഹൈഡ്രേഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം നമ്മളിപ്പോൾ അത്യാവശ്യം ടെമ്പറേച്ചർ ഉള്ള ഒരു ക്ലൈമറ്റിൽ നിൽക്കുമ്പോൾ നമ്മൾ വിയർത്തും മറ്റുമായിട്ട് ശരീരത്തിലെ ജലാംശം കൂടുതലായിട്ട് നഷ്ടപ്പെട്ടു പോയി ആ സമയത്ത് നമ്മൾ വെള്ളം കുടിക്കുന്നതിൻ്റെ അളവ്, അതായത് നമ്മുടെ ശരീരത്തിനെ അല്ലെങ്കിൽ ബോഡിയെ നമ്മൾ ഹൈഡ്രേറ്റ് ചെയ്ത് നിർത്തുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗത്തും ഇതുപോലെ മൊരിച്ചിലും അതുപോലെ തന്നെ വിണ്ട് കീറൽ മുതലായിട്ടുള്ള, അതായത് കാൽപാദത്തിലുണ്ടാവാം, കയ്യിലുണ്ടാവാം, ചുണ്ടിലുണ്ടാവാം, ഇതുപോലെ നമ്മുടെ ശരീരത്തിൽ വേണമെങ്കിൽ നമ്മുടെ നോർമൽ ബോഡിയുടെ ഇപ്പോൾ ഇടുക്കുകളിലൊക്കെ ആയിട്ട് നമുക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒന്ന് ഡീഹൈഡ്രേറ്റ് ചെയ്യാത്തതാണ്. ഇനി നമ്മുടെ ശരീരത്തിൽ വൈറ്റമിൻസിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ട് നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാം. അതിലേറ്റവും പ്രധാനപ്പെട്ടത് വൈറ്റമിൻ എയും വൈറ്റമിൻ ഡിയും നമ്മുടെ ശരീരത്തിൽ ക്രമാതീതമായിട്ട് താഴ്ന്നു പോകുന്ന ഒരവസ്ഥ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും. ഇനി മിനറൽസിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ സിങ്കിൻ്റെ അളവ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ക്രമാതീതമായിട്ട് കുറയുകയാണ് എന്നുണ്ടെങ്കിലും നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ സമയത്ത് നല്ല രീതിയിൽ ബോഡി ഹൈഡ്രേറ്റ് ചെയ്ത് നിർത്തുക എന്നുള്ളത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഒപ്പം തന്നെ നമുക്ക് വൈറ്റമിൻ ഡിയുടെയൊക്കെ പരിശോധനയൊന്ന് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വേണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ജ്യൂസുകളും മറ്റുമൊക്കെ നമുക്ക് കഴിക്കാം. അതിനോടൊപ്പം തന്നെ മോരും വെള്ളം നമുക്ക് കഴിക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ നമുക്ക് ഉപ്പിട്ട കഞ്ഞി വെള്ളം ഒരു 11 മണിയാകുമ്പോൾ ഒരു 2 ഗ്ലാസ് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ ബോഡി ഹൈഡ്രേറ്റ് ചെയ്ത് നിർത്താൻ പറ്റുന്ന രീതിയിലുള്ള മാർഗങ്ങൾ നിങ്ങൾ സ്വീകരിക്കുക എന്നുകൂടി പറയുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ഫലപ്രദമായിട്ട് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, നമ്മുടെ വീട്ടിൽ കറ്റാർവാഴ ഉണ്ടെങ്കിൽ കറ്റാർവാഴയുടെ ജെല്ലെടുത്തിട്ട് നമ്മുടെ കയ്യിൽ പൂർണ്ണമായിട്ടും നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ദിവസവും രാവിലെയും വൈകിട്ടും കറ്റാർവാഴയുടെ ജെല്ല് നമ്മുടെ കയ്യിൽ തേക്കുന്നത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാൻ വളരെ ഫലപ്രദമായിട്ടുള്ള ഒന്നാണ്. ഇനി രണ്ടാമത് നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ വീട്ടിൽ ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ ഉരുക്ക് വെളിച്ചെണ്ണ നമ്മുടെ കയ്യിലും ഇതുപോലെ മൊരി വരുന്ന ഭാഗങ്ങളിലൊക്കെ തേച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിലൊരു വ്യത്യാസം കാണാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് ഒലിവ് ഓയിലാണ് നമ്മുടെ വീട്ടിലുള്ളെങ്കിൽ ഒലിവ് ഓയിലും ഇത്തരത്തിൽ നമ്മുടെ കൈയൊക്കെ മൊരിയുന്നതിന് ഫലപ്രദമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെഡിസിൻ എന്നല്ല, ഹോം റെമഡി ആയിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി നെയ്യ് നമ്മുടെ വീട്ടിൽ പശുവിൻ നെയ്യ് ഉണ്ടെങ്കിൽ അത് നമ്മുടെ കയ്യിൽ തേക്കുന്നതും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്കിപ്പോൾ ഇതൊക്കെ തേച്ചുകൊണ്ട് പുറത്തേക്ക് പോകാനായിട്ട് നമുക്ക് വളരെ ബുദ്ധിമുട്ട് തോന്നുന്ന ഒരു രീതിയാണ് നിങ്ങൾക്കുള്ളത്. ബാഗിൽ എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസർ വെച്ചിരുന്നാലോ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ പൊതുവെ ഉപയോഗിക്കുന്ന മോയ്സ്ചറൈസറാണിത്. ഇത് മോയിഷ് എന്ന് പറയുന്നൊരു മോയ്സ്ചറൈസറാണ്. ഇത് അത്യാവശ്യം വലിയ വിലയൊന്നും ഉള്ളതല്ല. ഇത് 250 രൂപയാണ് ഇതിന് വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു 6 മാസത്തോളമെങ്കിലും നമ്മളിപ്പോൾ ഇത് 2 തുള്ളി വീതമായിരിക്കും നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെയാണ് കാണുന്നത്, ഒരു ചെറിയ ബോട്ടിലാണ്. ഇതെനിക്ക് തോന്നുന്നു ഏകദേശം 200 ml ഉണ്ട്. നമ്മളിതിൽ ഒന്നോ രണ്ടോ തുള്ളി മാത്രം നമ്മുടെ കയ്യിലേക്ക് ഇറ്റിക്കുക. ഇറ്റിച്ചതിന് ശേഷം നമുക്കിത് റെഗുലറായിട്ട് നമ്മുടെ കയ്യിലും കാലിലും അതുപോലെ തന്നെ മുരിച്ചിലുള്ള ഏത് ഭാഗത്ത് വേണമെങ്കിലും നമുക്ക് തേക്കാൻ പറ്റും. വളരെ കൂളിംഗ് ആയിട്ടുള്ള പ്ലസൻ്റ് ആയിട്ടുള്ള ഒരു സ്മെല്ലുള്ള ഒരു മെഡിസിനാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നീട് ഞാനിവിടെ മറ്റൊന്ന് വാങ്ങിച്ചിരിക്കുന്നത്, നമുക്കെല്ലാവർക്കും അറിയാം, കുട്ടികൾക്കും അതുപോലെ തന്നെ മുതിർന്നവർക്കും ഒക്കെ ശരീരത്തിലുണ്ടാകുന്ന ഒട്ടനവധി പ്രശ്നങ്ങൾക്ക് നമ്മൾ നാൽപ്പാമരാതി തൈലം അഡ്വൈസ് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ തൈലം നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് പുരട്ടുന്നതും അതുപോലെ തന്നെ നമുക്ക് തേച്ച് കുളിക്കുന്നതിനും അതുപോലെ കുട്ടികൾക്കാണ് ഇത്തരത്തിലുള്ള ഇപ്പോൾ കൈയോ ശരീരമോ ഒക്കെ മൊരിയുന്നത് പോലെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ മൊരിച്ചിൽ മാറ്റിയെടുക്കാനായിട്ട് നാൽപ്പാമരാതി തൈലം തേച്ച് കുളിക്കുന്നത് വളരെ ഫലപ്രദമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ ഇതുപോലെ തന്നെ നമുക്ക് മൊരിഞ്ഞിട്ട് ഈ മൊരി ഇങ്ങനെ ചെറുതായിട്ട് ഇളകിയതിന് ശേഷം അവിടെ ചെറിയ മുറിവുകൾ പോലെ വരുന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമ്മൾ മോയ്സ്ചറൈസർ തേക്കുന്നതിനേക്കാളും നമുക്ക് ഞാനിവിടെ ഇപ്പോൾ ജാത്യാതിഘൃതം എന്ന് പറഞ്ഞിട്ട് ഒരു മരുന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് എത്രയാണ്, 55 രൂപയാണ് വരുന്നത്. 2 തുള്ളി ജാത്യാതിഘൃതം നമ്മൾ വെള്ളത്തിൻ്റെ അകത്തേക്ക് ഇങ്ങനെ ഇറക്കി വെച്ച് ഒന്ന് ചെറുതായിട്ട് ചൂടാക്കി കഴിയുമ്പോൾ കാണാം ഇതിൻ്റെ അകത്ത് നെയ്യ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ എടുത്തിട്ട് നമുക്ക് കയ്യിലേക്ക് പുരട്ടാം. ഈ ഒരു സാധനം ഇപ്പം ഞാൻ പറഞ്ഞ നാൽപ്പാമരാതിയും അതുപോലെ തന്നെ ഈ പറഞ്ഞ ജാത്യാതിഘൃതമൊന്നും ഞാൻ ബ്രാൻഡ് പറയാത്തത് ഏത് ബ്രാൻഡുകളിൽ വേണേലും നമുക്ക് മേടിക്കും. ഇപ്പോൾ സീതാറാമോ നാഗാർജുന, അതുപോലെ തന്നെ വൈദ്യരത്നം, കോട്ടയ്ക്കൽ മുതലായിട്ടുള്ള ഒട്ടനവധി ഫാർമസീസിന് ഇത് അവൈലബിൾ ആണ്. ഏതാണോ നിങ്ങളുടെ അടുത്തുള്ളത് അവിടെ നിന്ന് നിങ്ങൾക്ക് വാങ്ങിയിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ശതാഹ്വാദിഘൃതം എന്ന് പറഞ്ഞിട്ടൊരു നെയ്യ് നമുക്ക് വാങ്ങാൻ കിട്ടും. ഇതും നമുക്ക് ഇതുപോലെ വിണ്ടുകീറലും മറ്റു പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഫലപ്രദമായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇത് വളരെ സേഫായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണ്. നേരത്തെ ഉള്ള വീഡിയോസിലൊക്കെ ഞാൻ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നപ്പോൾ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ കുറേ പേര് ഡൗട്ട് തോന്നിയതുകൊണ്ട് വളരെ ചെറിയ രീതിയിൽ, അതായത് അധികം സംസാരിച്ച് സമയം കളയേണ്ട ഒരു ആവശ്യമില്ലാത്തൊരു ടോപ്പിക് ആയതുകൊണ്ട് ജസ്റ്റ് മെഡിസിൻസും കാര്യങ്ങളും എന്താണ് വീട്ടിൽ ചെയ്യേണ്ടത് എന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്ന് മാത്രമാണ്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് കമൻ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിക്കണം. അതിന് കൃത്യമായിട്ടുള്ള മറുപടി നിങ്ങൾക്ക് എന്തായാലും കിട്ടുന്നതാണ്. കാരണം ഈ ഒരു കാലാവസ്ഥയ്ക്കനുസരിച്ചിട്ടും നമ്മുടെ ശരീരത്തിൽ എപ്പോഴും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, അതായത് ഈ ഡ്രൈനെസ്സും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇനി മുഖത്താണെങ്കിൽ നമുക്ക് അത്യാവശ്യം സൺസ്ക്രീനൊക്കെ ഉപയോഗിച്ചൊന്ന് ഫ്രണ്ടിലേക്ക് പോവുകയാണെങ്കിൽ ഈ മുഖത്തുണ്ടാവുന്ന കരിവാളിപ്പും മറ്റുമൊക്കെ മാറ്റാനായിട്ട് പറ്റും. ഞാൻ ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഏതാണ് എന്നറിയണമെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ടാഗ് ചെയ്തിരിക്കാം, നിങ്ങളത് നോക്കിയാൽ മതി. എല്ലാ സ്ഥലത്തും ഇത് വാങ്ങാൻ അങ്ങനെ പുറത്ത് കിട്ടാത്ത ഒരു മരുന്നോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അല്ല, നമുക്ക് പുറത്ത് എല്ലായിടത്തും വാങ്ങാൻ കിട്ടുന്നത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, വളരെ നല്ല റിസൾട്ട് കിട്ടും. വാങ്ങാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ് ഹോം റെമഡീസ് ചെയ്താലും നമുക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടും എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിർത്താണ്. അപ്പോൾ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നേരത്തെ പറഞ്ഞ പോലെ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, ചോദിച്ചാൽ അതിന് കൃത്യമായിട്ടുള്ള മറുപടിയും കൂടെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.